കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ 3 മെഡിക്കൽ വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു. ബംഗളൂരു സ്വദേശികളായ അഫ്നാൻ, റഹാനുദ്ദീൻ, അഫ്രാസ് എന്നിവരാണ് മരിച്ചത്. കടലിൽ കുളിക്കാനിറങ്ങിയപ്പോൾ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. എട്ടംഗ സംഘമാണ് കുളിക്കാനിറങ്ങിയത്. ഏറെ നേരമായി കാണാതായ അഫ്രാസിനുള്ള തെരച്ചിൽ തുടരുകയായിരുന്നു. ഇപ്പോൾ ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ച് അഫ്രാസും മരണപ്പെട്ടിരിക്കുന്നു. കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ തിരയിൽപ്പെട്ട 3 വിദ്യാർത്ഥികളാണ് മുങ്ങി മരിച്ചത്. ബംഗളൂരു സ്വദേശികളായ അഫ്നാൻ, റഹാനുദ്ദീൻ, അഫ്രാസ് എന്നിവരാണ് മരിച്ചത്. കടലിൽ കുളിക്കാനിറങ്ങിയപ്പോൾ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. എട്ടംഗ സംഘമാണ് കുളിക്കാനിറങ്ങിയത്. ആദ്യഘട്ടത്തിൽ 2 പേരായിരുന്നു മരണപ്പെട്ടിരുന്നത്. മൂന്നാമത്തെ കാണാതായ വിദ്യാർത്ഥിക്കായുള്ള തെരച്ചിൽ തുടരുകയായിരുന്നു. എന്നാൽ ഏറ്റവും സങ്കടകരമായ വാർത്തയാണ് ലഭിക്കുന്നത്. കാണാതായ മൂന്നാമത്തെ വിദ്യാർത്ഥിയും മരിച്ചിരിക്കുന്നു. കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ തിരയിൽപ്പെട്ട് കാണാതായ വിദ്യാർത്ഥികൾ 3 പേരും മരിച്ചിരിക്കുന്നു. മരിച്ച മൂന്നും മെഡിക്കൽ വിദ്യാർത്ഥികളാണ്. 3 പേരും ബംഗളൂരു സ്വദേശികളാണ്. ബംഗളൂരു സ്വദേശികളായ അഫ്നാൻ, റഹാനുദ്ദീൻ, അഫ്രാസ് എന്നിവരാണ് മരിച്ചത്. കടലിൽ കുളിക്കാനിറങ്ങിയപ്പോൾ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. എട്ടംഗ സംഘമാണ് കുളിക്കാനിറങ്ങിയത്. കണ്ണൂർ പയ്യാമ്പലം ബീച്ചിലാണ് 3 മെഡിക്കൽ വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചത്. വിദ്യാർത്ഥി മരിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് ഇപ്പോൾ ഈ ഒരു നിമിഷം ലഭിക്കുന്നത്. കണ്ണൂർ പയ്യാമ്പലം ബീച്ചിലാണ് 3 മെഡിക്കൽ വിദ്യാർത്ഥികൾ, ബംഗളൂരു സ്വദേശികളായ 3 മെഡിക്കൽ വിദ്യാർത്ഥികളാണ് മരിച്ചിരിക്കുന്നത്. ബംഗളൂരു സ്വദേശികളായ അഫ്നാൻ, റഹാനുദ്ദീൻ, അഫ്രാസ് എന്നിവരാണ് മരിച്ചത്. കടലിൽ കുളിക്കാനിറങ്ങിയപ്പോൾ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. എട്ടംഗ സംഘമാണ് കുളിക്കാൻ ഇറങ്ങിയത്. കണ്ണൂർ പയ്യാമ്പലം ബീച്ചിലാണ് 3 മെഡിക്കൽ വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചത്. ഒരാൾക്കായി തെരച്ചിലായിരുന്നു. ഏറെ നേരമായി തെരച്ചിലായിരുന്നു. ഇന്ന് രാവിലെയോടെയാണ് ഇത്തരത്തിൽ സംഭവമുണ്ടായത്. കർണാടക സ്വദേശികൾ, ഏറ്റവും പ്രധാനം ബംഗളൂരു സ്വദേശികളാണ് ഇവർ. ഈ 8 പേരടങ്ങുന്ന ഒരു സംഘമാണ് പയ്യാമ്പലത്തെ റിസോർട്ടിൽ താമസിച്ച് വരികയായിരുന്നു. ഇവരെല്ലാവരും ബംഗളൂരുവിൽ നിന്നുള്ള മെഡിക്കൽ വിദ്യാർത്ഥികളാണ് എന്നുള്ളതാണ് ഏറ്റവും ആദ്യഘട്ടത്തിൽ തന്നെ നമുക്ക് ലഭിച്ച വിവരങ്ങൾ എന്ന് പറയുന്നത്. ഈ സംഘം മെഡിക്കൽ വിദ്യാർത്ഥികളായിരുന്നു എന്നുള്ളതായിരുന്നു. മൂവരും മെഡിക്കൽ വിദ്യാർത്ഥികളാണ് എന്നുള്ളതാണ്. രാവിലെയാണ് ഇവർ കടലിൽ കുളിക്കാൻ ഇറങ്ങിയത്. സംഘമായി കടലിൽ കുളിക്കാൻ ഇറങ്ങിയതാണ്. അതിനിടെ 3 പേർ തിരയിൽപ്പെടുകയായിരുന്നു. 2 പേരെ പെട്ടെന്ന് തന്നെ നാട്ടുകാരും മറ്റുള്ളവരും ചേർന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു. എന്നാൽ ഇവരുടെ നില അതീവ ഗുരുതരമായിരുന്നു. അവരെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് മാറ്റുകയും ഒക്കെ തന്നെയായിരുന്നു. എന്നാൽ അവരുടെ ജീവൻ രക്ഷിക്കാനായില്ല എന്നുള്ളതാണ്. പിന്നീട് കാണാതായ മൂന്നാമത്തെ വിദ്യാർത്ഥിക്കായുള്ള അഫ്രാസിനായുള്ള തെരച്ചിൽ തുടരുകയായിരുന്നു. രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു. ഒരാൾക്കായി ആ തെരച്ചിൽ മുന്നോട്ട് പോകുന്നതിനിടെയാണ് ഈ മൂന്നാമത്തെ വിദ്യാർത്ഥിയും മരിച്ചതായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. കണ്ണൂർ പയ്യാമ്പലം ബീച്ചിലാണ് 3 മെഡിക്കൽ വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചത്. ബംഗളൂരു സ്വദേശികളായ അഫ്നാൻ, റഹാനുദ്ദീൻ, അഫ്രാസ് എന്നിവരാണ് മരിച്ചത്. കടലിൽ കുളിക്കാനിറങ്ങിയപ്പോൾ ഒഴുക്കിൽ പെട്ടതിനെ തുടർന്നാണ് ഈ മൂവരെയും കാണാതായത്. പിന്നീട് രണ്ടുപേരെ രക്ഷപ്പെടുത്തുകയായിരുന്നു പ്രദേശവാസികളും നാട്ടുകാരും ചേർന്ന്. അതിനുശേഷം അവരെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു അവർ. ആ സമയം കൊണ്ട് തന്നെ മരിക്കുകയായിരുന്നു. പിന്നീട് ഒരാൾക്കായുള്ള തെരച്ചിൽ പുരോഗമിച്ചു. എന്നാൽ മൂന്നാമത്തെയാളും മരിച്ചിരിക്കുന്നു. എട്ടംഗ സംഘമായി കുളിക്കാനിറങ്ങി അവർ 3 വിദ്യാർത്ഥികളും മരിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഏറ്റവും പുതിയതായി ലഭിക്കുന്നത്.